ഹലോ കൂട്ടുകാരെ, ഈ അടുത്ത് ഞാനൊരു കഥ വായിച്ചു കേട്ടോ. അപ്പോൾ ഒരു അച്ഛന്റെയും മകന്റെയും ഒരു കഥയാണത്. അപ്പോൾ ഒരാൾ ഒരു മകനോട് ചോദിക്കുകയാണ്, അവൻ 5 വയസ്സുള്ളപ്പോഴാണ് ചോദിക്കണത് കേട്ടോ, നിന്റെ അച്ഛൻ എങ്ങനെയാണ്? എടുത്ത വഴിക്ക് അവൻ പറയാണ്, എന്റെ അച്ഛൻ സൂപ്പറാണ്. 10 വയസ്സിലവൻ പറഞ്ഞു, ഓ വലിയ കുഴപ്പമൊന്നുമില്ല. 15 വയസ്സായി കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ മറുപടി എന്ന് പറയണതേ, അപ്പോൾ അവൻ പറഞ്ഞത്, ഓ അച്ഛനോ, ഓ പോരാ. 20 വയസ്സായി കഴിഞ്ഞപ്പോൾ അവനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, ഓ ഇതാണോ ഒരച്ഛൻ? അവൻ 30 വയസ്സിലേക്കെത്തി. 30 വയസ്സിലെത്തിയപ്പോൾ അവനൊരച്ഛനായി മാറി. അപ്പോൾ അവൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഓ ഞങ്ങൾക്കുള്ള സൗകര്യങ്ങൾ കുറച്ചും കൂടി ഭേദപ്പെടുത്തി തരാമായിരുന്നു. ആർക്ക്? അച്ഛന്. 40 വയസ്സായി കഴിഞ്ഞപ്പോൾ അവൻ പ്രാരാബ്ധത്തിലെത്തി. അപ്പോഴാണ് തന്റെ അച്ഛൻ ഇങ്ങനെയായിരുന്നു എന്നുള്ളത് അവൻ മനസ്സിലാക്കിയത്. 50-ാം വയസ്സിലെത്തിയപ്പോൾ അവൻ പറയാണ്, എന്റെ അച്ഛൻ സൂപ്പറാണ്. 5 വയസ്സിൽ അവൻ പറഞ്ഞ അതേ കാര്യം അവൻ 50 വയസ്സിലാണ് പിന്നെ പറയുന്നത്. ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ചാലേ, കഴിഞ്ഞ ദിവസം എനിക്കറിയാവുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവന് ഇങ്ങനെ സംസാരിച്ചു വന്നു കഴിഞ്ഞപ്പം അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്, തമാശയ്ക്കായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഓ ആ തന്തപ്പടി വരണേക്കാളും മുൻപ് ഞാൻ വീട്ടിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്താടാ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഓ അയാൾ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം തരത്തില്ല, ചുമ്മാ ഇങ്ങനെ എന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോടൊന്നും പറയാനൊന്നും പോയിരുന്നില്ല. കാരണം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നമ്മൾ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ, അമ്മേനെയാണ് എല്ലാ വീടുകളിലും എല്ലാവരും വളരെ വാചാലതയോടുകൂടി പ്രകീർത്തിക്കാറ്. കാരണം അമ്മ വീടിന്റെ വിളക്കാണ്, അല്ലെങ്കിൽ അമ്മ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നു, അച്ഛന്റെ കാര്യങ്ങൾ നോക്കുന്നു, വീട്ടിലെ എല്ലാവിധ കാര്യങ്ങളും നോക്കുന്നു, ഒരു സമയം റെസ്റ്റ് എടുക്കാണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ് അമ്മ എന്നുള്ള വിശേഷണങ്ങൾ ഒരുപാടുണ്ട്. കാരണം വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു, പുറത്തെ കാര്യങ്ങൾ ചെയ്യുന്നു, ഓക്കെ, അത് ശരിയാണ്. പക്ഷേ ഒരച്ഛൻ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഇന്ന് എന്റെ അപ്പച്ചനില്ല, പക്ഷേ എനിക്ക് എന്റെ അപ്പച്ചൻ ഇന്നും എന്റെ അടുത്തുണ്ട് എന്നുള്ളൊരു ഫീൽ എനിക്ക് ചെയ്യാറുണ്ട്. കാരണം എനിക്ക് സങ്കടങ്ങൾ വരുന്ന സമയത്ത് ഒരു കാലത്ത് ഞാൻ എന്റെ അപ്പച്ചന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും. അപ്പം എന്റെ അപ്പച്ചൻ വലിയൊരു മല പോലുള്ള കാര്യങ്ങൾ കെട്ടിവലിച്ചിട്ടായിരിക്കും ഞാൻ ചെല്ലുന്നുണ്ടാവുക. ചിലപ്പോൾ കൂട്ടുകാരോട് തല്ലുപിടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പോയ വഴിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായതായിരിക്കും. അത് വലിയൊരു മലയുടെ രൂപത്തിലായിരിക്കും ഞാൻ കൊണ്ടു ചെല്ലുമ്പോൾ എന്റെ അപ്പൻ എന്ത് ചെയ്യുന്നറിയോ? അതൊരു എലിയുടെ രൂപത്തിലാക്കിയിട്ട് എനിക്ക് പറഞ്ഞു തരും. കാരണം നിസ്സാര നിസ്സാര കാര്യങ്ങളാണ്, അതിനിത്രയ്ക്ക് പർവ്വതീകരിച്ച് കാണിക്കണ്ട എന്നുള്ള നിലയിൽ വളരെ മനോഹരമായിട്ട് അതിനെ സിമ്പിളാക്കി തരുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അപ്പൻ. എല്ലാ അച്ഛന്മാരും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു 100-ൽ ഒരു 70% അച്ഛന്മാരും അങ്ങനെ തന്നെയാണ്. ഒരു 30% വെറും ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവർ. അതും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. എങ്കിലും നിങ്ങളോട്, എന്നെ കേൾക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ അച്ഛന്മാരെ സ്നേഹിക്കണം കേട്ടോ. തന്തപ്പിടിക്കായി ശരി തന്നെയാണ്, അദ്ദേഹം കള്ളു കുടിക്കുന്നവനായിരിക്കാം, അല്ലെങ്കിൽ പല പല ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവനായിരിക്കാം, എന്തുമായിക്കോട്ടെ, ചിലപ്പോൾ സമൂഹത്തിൽ വൃത്തികെട്ടവനായിട്ട് ജീവിക്കുന്നവനായിരിക്കാം. എങ്കിലും നിങ്ങൾക്ക് ജന്മം തന്നൊരു പിതാവാണ് അദ്ദേഹം. പറയുമ്പോൾ എന്നോട് ഒരുപാട് പേർക്ക് ചോദിക്കാനുണ്ടായിരിക്കും, ചേച്ചിക്ക് അങ്ങനെ പറയാം, പക്ഷെ അനുഭവിക്കുന്നത് ഞങ്ങളാണ്. ശരിയാണ്, ഒരുപാട് അച്ഛന്മാർ എന്താ പറയുക, പലതിനും അടിമപ്പെട്ട് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുകയും മക്കളെ പിടിച്ചടിക്കുകയും അങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളതേ, ഒരു ജീവിതത്തിൽ കാലത്തെഴുന്നേറ്റ് തൻ്റെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് പടിയിറങ്ങാൻ നേരത്തായിരിക്കും ഭാര്യ കുറേ കാര്യങ്ങൾ വിളിച്ചു പറയും. ദേ വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഇന്ന സാധനങ്ങളൊക്കെ ആയിട്ട് വേണം വരാനായിട്ട്. മക്കൾ മക്കളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയും. അങ്ങനെ ഇതെല്ലാം വിഴുപ്പ് ചുമന്ന് അദ്ദേഹം പോകും ജോലിക്ക്. അതിനിടയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന ജോലികൾ എന്തുമായിക്കോട്ടെ, തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം പ്രതീക്ഷിക്കുന്ന ഒന്നുണ്ട്. അദ്ദേഹം കയറി വരുമ്പോൾ ഒന്ന് സ്നേഹത്തോടു കൂടി സംസാരിക്കാൻ, അല്ലെങ്കിൽ എപ്പോഴാണ് വന്നതെന്നെങ്കിലും ചോദിക്കാനായിട്ട്. പണ്ടൊക്കെ എന്താ പറയുക, മക്കൾ അപ്പനെ കാണുമ്പോൾ ഓടിച്ചെല്ലും. എന്താണെന്നറിയോ, അവരുടെ കൈകളിലിരിക്കുന്ന പൊതിക്കെട്ടുകൾ, അതാണ് അവർക്ക് സ്നേഹം പകർന്നാറുന്നത്. കുറച്ച് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരുടെ കുരുത്തക്കേടുകൾക്ക് അപ്പൻ ശാസന കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞപ്പം അപ്പനെ അവർക്ക് വേണ്ടാതായി തുടങ്ങി. കുറേ നാൾ കഴിയുമ്പോൾ ക്ഷീണിതനായിട്ട് അദ്ദേഹം വഴിയരികിലായിരിക്കാം ഇരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്ത് സൊറ പറഞ്ഞിരിക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നവനായിട്ട് മാറി. കുറേ നാൾ കഴിയുമ്പോൾ വടി കുത്തിപ്പിടിച്ച് നടക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് തൻ്റെ ജോലിയുടെയും തൻ്റെ കുടുംബത്തിൻ്റെ പ്രാരാബ്ദത്തിൻ്റെയും എല്ലാ ചുമടും താങ്ങി അപ്പൻ ക്ഷീണിതനായിട്ട് മാറുമ്പോൾ ഒരു കൈത്താങ്ങാവാനായിട്ട് എല്ലാ മക്കളും തയ്യാറാവണം എന്നാണ് ഞാൻ പറയുന്നത്.
ബലഹീനതയില്ലാത്ത ഒരാളും ഈ ഭൂമിയിലില്ല. എല്ലാവരും ബലഹീനരാണ്, തെറ്റ് ചെയ്യുന്നവരാണ്, തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. എങ്കിലും ഒരു അച്ഛൻ എന്നുള്ള പദത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പ്രത്യേകിച്ച് എന്നെ കേൾക്കുന്ന ഏതെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും മക്കളുടെ മുൻപിൽ വെച്ച് ഭർത്താവിനെ വില കുറച്ച് കാണിക്കരുത്. എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ മക്കളോട് പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ തമ്മിൽ നന്നായിട്ട് തല്ല് പിടിക്കുന്നവരാണ്. ഭാര്യയും ഭർത്താവും നന്നായിട്ട് തല്ല് പിടിക്കും. പക്ഷേ എൻ്റെ ഭർത്താവിനെ കുറച്ച് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ ഭർത്താവിനെ എൻ്റെ മക്കളാണെങ്കിൽ പോലും കുറച്ച് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പല കുറവുകളുണ്ടാകാം, അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ബലഹീനതകളുണ്ട്. ഇതൊക്കെ ആയിരുന്നിട്ട് പോലും അദ്ദേഹത്തിനെ എൻ്റെ മക്കളുടെ മുൻപിൽ ഒരു പിതാവെന്ന നിലയ്ക്ക് ബഹുമാനിക്കാനായിട്ട് എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. വഴക്ക് പിടിക്കുമ്പോൾ പലതും പറയുമായിരിക്കും, എങ്കിൽ പോലും മറ്റുള്ളവരുടെ മുൻപിൽ അദ്ദേഹത്തിനെ താഴ്ത്തിക്കെട്ടാനായിട്ട് എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമല്ലതാനും എൻ്റെ മക്കളെ എങ്ങാനും മറ്റുള്ളവരുടെ മുൻപിൽ വെച്ചിട്ട് താഴ്ത്തിക്കെട്ടുന്ന ആ ഒരു മക്കളല്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വിചാരിച്ച കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റാതാവുമ്പോൾ അവർ ശഠിക്കും. അത് ചിലപ്പോൾ ആളും തരം നോക്കിയിട്ടൊന്നും ആവില്ല അവർ സംസാരിക്കുന്നുണ്ടാവുക. പറഞ്ഞു കഴിഞ്ഞാൽ സഡൻ വെച്ചിട്ട് ഞാൻ അവിടെ ഇടപെടും. കാരണം അതൊരിക്കലും പാടില്ല. ഒരു ഭാര്യ എന്ന നിലയ്ക്ക് ഒരു ഭർത്താവിന് കൊടുക്കുന്ന ആ ഒരു സംരക്ഷണം, അതാണ് ഒരു വീടിൻ്റെ നിലനിൽപ്പ് തന്നെ. അതെൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. വഴക്കും ബഹളങ്ങളൊന്നുമില്ലാത്ത ഒരു വീടുകളില്ല. പക്ഷേ നമ്മളവർക്ക് കൊടുക്കുന്ന സ്ഥാനം, ആ സ്ഥാനം നമ്മൾ കുഞ്ഞുനാൾ മുതലത് മക്കളെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ.